അതിനുള്ള സമയം എൻ്റെ കുട്ടികൾക്ക് ഉണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ ഫുള്ളായിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ചോദ്യങ്ങൾ അതിന്റെ ഉത്തരങ്ങൾ കയ്യിലുണ്ടാവും. അത് തന്നെയാണ് വരിക, അത് തന്നെയാണ് വരിക. അങ്ങനെയല്ലേ ഒബ്ജക്റ്റീവിന് ഇത്ര മാർക്ക് സ്കോർ ചെയ്യുന്നത്. അല്ലാതെ വേവ് ലെങ്ത്തിലോട്ട് വരിക. അവരുടെ ഒരു പ്രയാസം പ്രശ്നം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇതിനെ ഫ്രെയിം ചെയ്യുന്നത്, ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരുന്നത്.
N I O എസിൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് ആറ് മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷ അങ്ങോട്ട് അടുക്കാറായി. എല്ലാം എക്സാം ഫീ ഒക്കെ അടച്ചു. നമ്മൾ ഇനി പഠിക്കാൻ പോണ സമയമാണ്. നമുക്ക് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഇതൊക്കെ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇന്ന് ഞാൻ മലയാളത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. മലയാളത്തിന്റെ എക്സാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും മലയാളത്തിൽ വിജയിക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ ബാസിന്റെ ഒരു ക്രാഷ് കോഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രീ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിലോട്ട് വരുന്നത്. അപ്പോൾ ബാസിന്റെ ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കഴിഞ്ഞ നാല് സീസൺ, ഇത് അഞ്ചാമത്തെ സീസൺ ആണ്. നമ്മുടെ എല്ലാ കുട്ടികളെയും നമുക്ക് എളുപ്പത്തിൽ വിജയിപ്പിക്കാൻ പറ്റി. അതെങ്ങനെ? നമുക്കൊരു ബേസും ഇല്ലാത്ത കുട്ടികൾക്ക് ഈ വരുന്ന ഒരു മാസ സമയം, ഒറ്റ മാസം കൊണ്ട് ഏത് സബ്ജക്ട്സ് ആയിക്കോട്ടെ അതിൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റുകളായിരിക്കും. അത് നമുക്ക് ജോലിയുടെ കൂടെ അല്ലെങ്കിൽ നമ്മൾ പാരലായിട്ട് കുറച്ച് സമയം മാത്രം, ഒരു ദിവസം ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ആഴ്ചയിൽ നമുക്കൊരു വൺ അവർ ഒക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഷോർട്ട് ആയിട്ടുള്ള ക്ലാസ്സുകൾ, ആ ക്ലാസ്സുകളിൽ നിന്ന് കൊടുക്കുന്ന കണ്ടന്റുകൾ തന്നെ നമ്മൾ ഈ കണ്ടന്റ് ആയിട്ടും മെറ്റീരിയൽസ് ആയിട്ടും പ്രൊവൈഡ് ചെയ്യും. ആ കണ്ടന്റുകൾ വെച്ചിട്ട് തന്നെ നമുക്ക് അതിന്റെ ഒബ്ജക്റ്റീവ് ബാങ്കോ അതിന്റെ നമുക്ക് ക്യു ആൻഡ് എ സെഷൻസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. സോ അത് തന്നെയായിരിക്കും നമ്മുടെ പബ്ലിക് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അങ്ങനെയാണ് നമ്മുടെ കുട്ടികൾക്ക് ഈസി ആയിട്ട് ഇതിൽ പാസ്സാകാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിലോട്ട് പ്രീ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ചിട്ട് ജോയിൻ ചെയ്യാം. ഈ ഒരു മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണ് നമ്മൾ പ്രീ ബുക്കിംഗ് നടക്കുന്നത്. സോ പെട്ടെന്ന് തന്നെ അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. ഫെബ്രുവരി ഫസ്റ്റ് തൊട്ട് നമ്മൾ ഫസ്റ്റ് ബാച്ച് അനൗൺസ് ചെയ്യും, അതിന്റെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പൊ എൻ I O S ഏപ്രിലെ കുട്ടികൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഓരോ സബ്ജക്റ്റിനെ കുറിച്ചിട്ടും പറയുമ്പോൾ അതെങ്ങനെയാണ് പരീക്ഷയ്ക്ക് വരുന്നത് എന്നുള്ളതും അതിലെന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതും എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയിട്ട് പോയാൽ മാത്രം മതി. അല്ലാതെ എല്ലാ ഇരുന്ന് പഠിക്കേണ്ട ഒരു കാര്യമല്ല, പുസ്തകം ഫുൾ ഇരുന്ന് പഠിക്കേണ്ട ഒരു ആവശ്യമല്ല. അങ്ങനെ വായിച്ച് പഠിച്ചാലും നമുക്ക് കിട്ടുന്ന മാർക്കിലേറെ മാർക്ക് നമുക്ക് ഫോക്കസ് ചെയ്തുള്ള ഭാഗങ്ങളിൽ നിന്ന് കിട്ടും. അങ്ങനെയാണ് നമ്മൾ കുട്ടികൾ ഈ ഒരു ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിസ്റ്ററി മീൻസ് ചരിത്രം സൃഷ്ടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മലയാളം മക്കളെ one of the easy subject ആണ്. ഇപ്പൊ ഇംഗ്ലീഷിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അതേ വേവ് ലെങ്ത്തിലുള്ള അടുത്തൊരു സബ്ജക്റ്റ് ആണ് മലയാളം. സോ എല്ലാ കുട്ടികളും ഇംഗ്ലീഷും മലയാളവും സബ്ജക്ട് എടുത്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ മലയാളം അല്ലെങ്കിൽ നമ്മൾ അറബിയോ അല്ലെങ്കിൽ ഹിന്ദിയോ ഒക്കെ സെക്കൻഡ് ലാംഗ്വേജ് എടുത്ത കുട്ടികളുണ്ടാവും. പക്ഷെ കൂടുതലായിട്ട് തൊണ്ണൂറ് ശതമാനം കുട്ടികളും ഈ പി എസ് സിക്കൊക്കെ വേണ്ടിയിട്ട് ഈ മലയാളം എന്ന് പറഞ്ഞ സബ്ജക്ട് എന്തായാലും എടുത്തിട്ടുണ്ടാവും. അപ്പം മലയാളത്തിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിന്റെ ക്വസ്റ്റ്യൻസ് പാറ്റേൺ എന്നുള്ളതാണ് നമ്മളോട് ആദ്യം ചെക്ക് ചെയ്യുന്നത്. അപ്പൊ അത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്ര സിമ്പിൾ ആയിരുന്ന പരിപാടി എന്നുള്ളത്. ഒരു ഉദാഹരണം സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോക്കുക, ഇപ്പൊ മലയാളത്തിലും നമുക്ക് ഇംഗ്ലീഷിന്റെ അതുപോലെ തന്നെ നൂറ് മാർക്കിന്റെ പരീക്ഷ, എഴുത്ത് പരീക്ഷ നൂറ് മാർക്കിനാണ് വരുന്നത്. ഹൺഡ്രഡ് മാർക്സ് നമ്മൾ എഴുതണം. പക്ഷേ ഇവിടെയുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഗ്രാമർ, വ്യാകരണത്തിലോട്ട് നമ്മൾ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഓരോ പാഠഭാഗങ്ങൾ, ഇപ്പൊ ഇരുപത് പാഠങ്ങളാണെങ്കിൽ ഇരുപത് പാഠങ്ങളുടെ കഥ, കുഞ്ഞുപാത്തുമ്മാന്റെ കഥ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എൻ്റെ ഉപ്പുപ്പാക്കരാനുണ്ടായിരുന്നുള്ള കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് അതല്ല വിട്ടയക്കുക, ഒരു പക്ഷിയുടെ വിമോചനത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള വിട്ടയക്കുക എന്നുള്ള കവിതാ ഭാഗമാണെങ്കിൽ അങ്ങനെ. സോ ഏതാണോ നമ്മൾ തന്ന ഇരുപത് കണ്ടന്റുകൾ, ഇപ്പൊ ഇരുപത് ചാപ്റ്റേഴ്സ് ആണെങ്കിൽ ഇരുപത് ചാപ്റ്റേഴ്സിന് ഇരുപത് കണ്ടന്റ് തരും, അതിന്റെ ഷോർട്ട് സ്റ്റോറി തരും. ആ ഷോർട്ട് സ്റ്റോറി നിങ്ങൾ പഠിക്കുക. അതിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്ത് തരാം, പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഭാഗങ്ങൾ. ഓക്കെ, സോ അത് മനസ്സിലാക്കി വെച്ചിട്ട് നമ്മളിതാ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നൂറ് മാർക്കിന്റെ പരീക്ഷ, നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസിൽ രണ്ട് സെക്ഷനുകളായിട്ടാണ്, പാർട്ട് എയും പാർട്ട് ബിയും ആണ് നമുക്ക് വരുന്നത്. സോ പാർട്ട് എ എന്ന് പറയുന്നത് നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷൻ ആണ്, നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷൻ ആണ്. പാർട്ട് ബി എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്റ്റീവ് സെക്ഷൻസ് ആണ്. ഓക്കെ, സോ നമുക്ക് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതായത് ഒരു ചോദ്യം തന്നിട്ട് അതിന് നാല് ഓപ്ഷനുകൾ ഉണ്ടാവും. അപ്പൊ ആ ഓപ്ഷനുകളിൽ നമുക്ക് ഏതാണോ കറക്റ്റ് ഉത്തരം എന്നുള്ളത് കൊടുക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. പിന്നെ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ വൺ വേർഡ് സെന്റൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫില്ലിൻ the blanks വരുന്നുണ്ട്, നമ്മളോട് വിട്ട ഭാഗം പൂരിപ്പിക്കാൻ പറയുന്നുണ്ട്. ട്രൂ ഓർ ഫാൾസ്, ശരിയോ തെറ്റോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറയുന്നുണ്ട്. മാച്ച് ഫോളോയിങ്, ചേരുംപടി ചേർക്കാൻ പറയുന്നുണ്ട്. ഓൾട്ടർനേറ്റീവ് വേർഡ്സ്, പകരപദം കണ്ടെത്താൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് യോജിപ്പിച്ച് എഴുതാൻ അല്ലെ, ചേർത്ത് എഴുതാനും വരുന്നുണ്ട്. സോ ഇത്രയും ഭാഗങ്ങൾ നമ്മുടെ ഒബ്ജക്റ്റീവ് ആണ്. ഈ ഒബ്ജക്റ്റീവിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ടെക്സ്റ്റ് ബുക്കിന്റെ ഉള്ളിൽ നിന്ന് എവിടെ നിന്നൊക്കെയാണ് ഒബ്ജക്റ്റീവ് വരിക നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ഫുള്ളായിട്ട് നമ്മൾ കാണാപ്പാഠം പഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കേണ്ടി വരും. ഓക്കെ, ടെക്സ്റ്റ് ബുക്ക് ഫുള്ളായിട്ട് അതിനുള്ള സമയം എൻ്റെ കുട്ടികൾക്ക് ഉണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ ഫുള്ളായിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ബാസിന് തന്നെ ഒരു ഒബ്ജക്റ്റീവ് ബാങ്ക് ഉണ്ടായിരിക്കും. ഓക്കെ, ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വരാൻ സാധ്യതയുള്ള എല്ലാ ക്വസ്റ്റ്യൻസിനും ഫ്രെയിം ചെയ്തിട്ടായിരിക്കും ഒബ്ജക്റ്റീവ് ബാങ്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് അങ്ങനെ വായിച്ചാൽ മതി. പരീക്ഷന്റെ അന്ന് രാവിലെ എക്സാം ഹാളിൽ പോകുമ്പോൾ എൻ്റെ കുട്ടികൾ എന്താ ചെയ്യുക, ആ ഒബ്ജക്റ്റീവ് ബാങ്ക് അങ്ങനെ നോക്കും. ചോദ്യങ്ങൾ അതിന്റെ ഉത്തരങ്ങൾ കയ്യിലുണ്ടാവും. അത് തന്നെയാണ് വരിക, അത് തന്നെയാണ് വരിക. അങ്ങനെയല്ലേ ഒബ്ജക്റ്റീവിന് ഇത്ര മാർക്ക് സ്കോർ ചെയ്യുന്നത്? അല്ലാതെ ഫുള്ള് വായിച്ചിരുന്ന് പഠിച്ചിട്ടാണോ, അല്ല ടെക്സ്റ്റ് ബുക്ക് ഫുള്ള് കാണാൻ പഠിച്ചിട്ടാണോ? അതൊന്നും നമുക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സാധിക്കൂല. നമുക്ക് വേണ്ടത് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് പഠിച്ചു പോവുക. അതാണ് N I O S course. അല്ലാതെ നമുക്ക് ഫുള്ളായിട്ടിരുന്ന് പഠിക്കാൻ ഈ രണ്ട് വർഷത്തെ സിലബസ് ഒരിക്കലും നമുക്ക് ആറ് മാസം കൊണ്ട് തീർക്കാൻ കഴിയില്ല. അത് എൻ I ഒസും പറയുന്നുണ്ട്. അതേപോലെ ആറ് മാസത്തെ കോഴ്സ് ആണെങ്കിൽ പോലും നമുക്കിത് ഫുള്ളിരുന്ന് പഠിക്കാൻ നമ്മൾ വിദ്യാർത്ഥികൾ മാത്രമല്ല, നമ്മൾ രക്ഷിതാക്കളാണ്, നമ്മൾ കുടുംബം പുലർത്തുന്ന ആളുകളാണ്, നമ്മൾ സമൂഹത്തിൽ ബിസി ആയിട്ടുള്ള ആളുകളാണ്, ഇങ്ങനെ പല പ്രശ്നങ്ങളുള്ള ആളുകളായതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ അക്സെപ്റ്റൻസ് കുട്ടികളുടെ നിന്ന് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കുട്ടികളുടെ ആ ഒരു മെന്റാലിറ്റി, ആ ഒരു വേവ് ലെങ്ത്തിലോട്ട് വരിക, അവരുടെ ഒരു പ്രയാസം പ്രശ്നം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇതിനെ ഫ്രെയിം ചെയ്യുന്നത്, ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരുന്നത്. സോ ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് കണ്ടന്റുകൾ എടുത്താൽ മതി, അത് മാത്രം പഠിക്കുക. അതിലുണ്ടാവും എം സി ക്യു ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇരുപത് ചോദ്യങ്ങൾ ഇരുപത് മാർക്ക് കണ്ടോ, അമ്പത് മാർക്ക് ഒബ്ജക്റ്റീവ്, അമ്പത് മാർക്ക് സബ്ജക്റ്റിൽ ഇരുപത് മാർക്ക് ഒബ്ജക്റ്റീവിൽ നമുക്ക് എം സി ക്യു ആണ്. ഓക്കെ, എന്റെ ഉപ്പുപ്പാക്കരാനുണ്ടായിരുന്ന കൃതി ആരുടേതാണെന്ന് ചോദിച്ചാൽ നമുക്കവിടെ ഓപ്ഷൻ എ ഉണ്ടാവും ഇടശ്ശേരി, ഓപ്ഷൻ ബി നമുക്ക് Kunchan Nambiar, option C Vaikom Muhammad Basheer, option D ഏതേലും. ഓക്കെ, സോ ഇങ്ങനെ നാല് ഓപ്ഷൻ എന്നാൽ അത് നമുക്കറിയാം വൈക്കം മുഹമ്മദ് ബഷീറുടെ കൃതിയാണെന്നുള്ളത് നമുക്ക് പറയാം, കഥ ഭാഗമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുമെങ്കിൽ അത് ആ ഓപ്ഷൻ സി ആണ് അതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയാം. ഓക്കെ, അടുത്തത് വൺ വേർഡ്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ഉപ്പുപ്പാക്കരാനുണ്ടായിരുന്നു എന്നുള്ള ആ ഒരു പാഠത്തിലെ കഥാപാത്രത്തിന്റെ പേരെന്താന്ന് വെച്ചാൽ കുഞ്ഞുപാത്തുമ്മയാണെന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഒറ്റ വാക്കിൽ നമുക്ക് ഉത്തരം എഴുതി കൊടുക്കാം. സോ അതാണ് നമുക്ക് അഞ്ച് ക്വസ്റ്റ്യൻസ് വരും, അഞ്ച് മാർക്ക്. ഓക്കെ, അപ്പൊ അടുത്ത ഫിൽ ഇൻ the blanks, വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്റെ ഉപ്പുപാക്കാരാനുണ്ടായിരുന്നുള്ള ആ ഒരു ഭാഗം രചിച്ചത് ഡാഷ് ആണ് എന്ന് പറഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീർ ആണ് എന്നുള്ളത് നമുക്ക് ഉത്തരം എഴുതി കൊടുക്കാൻ പറ്റും. ഇതാണ് നമുക്ക് വിട്ടഭാഗം പൂരിപ്പിക്കുക എന്ന് പറയുന്നത്. ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും എന്റെ ഉപ്പുപാക്കാരുണ്ടായിരുന്നുള്ള കഥാപാത്രത്തിന്റെ പേര് കുഞ്ഞുപാത്തുമ്മയാണെന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. ഓക്കെ, അത് കുഞ്ഞുപാത്തുമ്മ അല്ല വേറൊരു പേര് പറയുകയാണെങ്കിൽ അത് തെറ്റാണ്. അപ്പൊ നമുക്ക് ശരി തെറ്റെന്നുള്ള അവിടെ എഴുതി കൊടുക്കാൻ പറ്റും. ഇനി അടുത്ത് മാത്സ് ഫോളോയിങ്, നമുക്ക് ചേരുമ്പടി ചേർക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടത്തെ ഭാഗത്ത്, അതായത് നമുക്ക് ഇങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, റൈറ്റ് സൈഡിൽ അതിനോട് യോജിച്ചതുണ്ടാവും. ഇപ്പൊ നമുക്ക് കുഞ്ഞുപാത്തുമ്മ എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എന്റെ ഉപ്പുപ്പാക്കരാനുണ്ടായിരുന്നു കൊടുത്താൽ ഇതിനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം എന്താ, ഈ കുഞ്ഞുപാത്തുമ്മ എന്റെ ഉപ്പുപ്പാക്കരാനുണ്ടായിരുന്നില്ല കഥ കഥാപാത്രമാണ്. ഓക്കെ, ഇനി വിട്ടയക്കുക എന്നുള്ള ഒരു ഇത് വന്നിട്ട് നമുക്കത് കണക്ട് ചെയ്തിട്ടുള്ള ഇവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ കണക്ട് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ മാത്സ് ഫോളോയിങ് ചേരുമ്പടി ചേർക്കുക എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് ഓൾട്ടർനേറ്റ് പകരം പദം നമുക്ക് എഴുതാൻ പറ്റും. അപ്പൊ ഒരു ചോദ്യത്തിന് ലൈക്ക് ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടാവും, അപ്പം അതിന്റെ പകരം പദം എന്താണെന്ന്. ഇപ്പൊ ഇതൊക്കെ അധികം പര്യായ പദമൊക്കെ നമുക്ക് പറയുന്നുണ്ടാവും അല്ലേ. ഓക്കെ, നമ്മളോട് താമര എന്ന് പറഞ്ഞാൽ താമരയുടെ പകരപദം എന്താന്നുള്ളത് അംബുജ എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പൊ അതേപോലെ നമുക്കൊരു പദം നിന്നുണ്ടാവും, പക്ഷെ നമ്മൾ ചിലപ്പോൾ കവിതയിലൊക്കെ ഉപയോഗിച്ചുള്ള പദം വ്യത്യസ്തമായിരിക്കും. അപ്പൊ നമ്മൾ പാഠഭാഗമായി ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും ഒരു ചോദ്യം ചോദിക്കുക. അപ്പൊ അതിന്റെ പകരപദം ഏതാന്നുള്ളത് കണ്ടെത്താൻ പറയുമ്പോൾ അതാണ് നമുക്ക് ഓൾട്ടർനേറ്റീവ്സ്. ഇതൊക്കെ നമുക്ക് ഒബ്ജക്റ്റീവിൽ ഞാൻ മാക്സിമം കൊടുക്കുന്നുണ്ട്. സോ അത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കാണാപ്പാഠം പഠിക്കാൻ പറ്റും, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ യോജിപ്പിച്ച് എഴുതുക എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് വാക്കുകൾ തരും, അതിനെ കൂട്ടി എഴുതാനാണ് പറയാ. ഓക്കെ, അതിങ്ങനെ നമുക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കണ്ണ് പ്ലസ് നീർന്നുണ്ടാവും. ഓക്കെ, അതെന്താണ്? കണ്ണീരെന്നായിരിക്കും അല്ലെ, കണ്ണീരെന്നായിരിക്കും. അപ്പൊ അതിന്റെ ഉത്തരം എന്താ? കണ്ണ് പ്ലസ് നീര് കണ്ണീർ, അങ്ങനെ എഴുതാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ കൂട്ടി എഴുതുക, യോജിപ്പിച്ച് എഴുതുക. ഇങ്ങനത്തെ ഇത്രയും ആറേഴ് ഭാഗങ്ങളാണ് നമുക്ക് ഒബ്ജക്റ്റീവിൽ വരിക. ഇതാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷൻ എന്ന് പറയുന്നത്. ഇതിന് അമ്പത് മാർക്ക് ഉണ്ടാവും. അഞ്ച് മാർക്കിന് അഞ്ച് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട്, സോറി ഒരു മാർക്കിന് അഞ്ച് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് അങ്ങനെ അഞ്ച് മാർക്ക്, അങ്ങനെ നാൽപ്പത് മുപ്പത് മാർക്ക് ഇതും. പിന്നെ എം സി ക്യു ശരിയായിട്ടുള്ള ഉത്തരം എടുത്ത് എഴുതുന്ന എന്നുള്ള ഒരു ഓപ്ഷനിൽ ഇരുപത് ചോദ്യങ്ങൾക്ക് ഇരുപത് മാർക്ക്, ഒരു മാർക്ക് വീതം ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് ഇരുപത് മാർക്ക്, ഇങ്ങനെ അമ്പത് മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവിൽ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു അമ്പത് മാർക്കിന്റെ കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് കിട്ടാറുണ്ട്. നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് വെച്ചിട്ട് മാത്രമാണ് കുട്ടികൾ ഇത് എളുപ്പത്തിൽ എടുക്കുന്നത്. ഓക്കെ, ഇനി സബ്ജക്റ്റിലോട്ട് നമ്മൾ വരികയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്കറിയാം നമുക്ക് വെരി ഷോർട്ട് ആൻസർ, ചെറിയ അതായത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വാക്യങ്ങൾ എഴുതാൻ പറയുന്നതോ, അല്ലെങ്കിൽ ഷോർട്ട് ആൻസർ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വേർഡ്സിൽ എഴുതാൻ പറയുന്നതോ, അതേപോലെ ലോങ് ആൻസർ ഒരു നൂറ് നൂറ്റമ്പത് വേർഡ്സ് എഴുതാൻ പറയും. അപ്പൊ അതിന്റെ മാർക്കും അങ്ങനെ തന്നെ ഈ ഇരുപത് ഇരുപത്തഞ്ച് വേർഡ്സിന്റെ വെരി ഷോർട്ട് ആൻസറിൽ നമുക്ക് എന്താ ഈ രണ്ട് മാർക്ക്, ഒരു ക്വസ്റ്റ്യൻ രണ്ട് മാർക്ക്, പത്ത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്ക്. ഇനി ഷോർട്ട് ആൻസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് മാർക്കാണ്, അങ്ങനത്തെ അഞ്ച് ക്വസ്റ്റ്യൻ ആയിരിക്കും പതിനഞ്ച് മാർക്ക്. ഓക്കെ, അടുത്തത് ലോങ് ആൻസർ ആണെങ്കിൽ നമുക്ക് അഞ്ച് മാർക്കിന്റെ മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, പതിനഞ്ച് മാർക്ക്. സോ ഇങ്ങനെയാണ് നമുക്ക് അടുത്ത അമ്പത് മാർക്ക്. അപ്പോൾ നമുക്ക് സബ്ജക്റ്റീവിന് അമ്പത് മാർക്ക് നേടാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല, വളരെ ഈസിയാണ്. അപ്പോൾ നമ്മളോട് അധികം ചോദിക്കുക, വിട്ടയക്കുക എന്നുള്ള ആ ഒരു കവിത, ആ കവിതാ ഭാഗം എന്താണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിന് എന്താണ് സമകാലികമായി, അല്ലെങ്കിൽ സാമൂഹികമായിട്ട് എന്താണ് നമുക്കൊരു ഒരു അതിൻ്റെ ഇന്നർ മീനിങ് തരുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഗുണപാഠം എന്നുള്ളതൊക്കെ ചോദിക്കുക. അപ്പോൾ അത് നമുക്കറിയാൻ പറ്റും. ഒരു മോചനത്തില്ല, നമുക്കൊരു വിമോചനത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് ആ കൂട്ടിലാകപ്പെട്ട പക്ഷിയുടെ വിമോചനത്തെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. ആ കഥ ഫുള്ള് എഴുതി വെക്കാൻ പറ്റും. സോ അത് എഴുതി വെച്ചാൽ നൂറ് നൂറ്റമ്പത് വേർഡ്സിന് ലോങ് ആൻസേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ചോദ്യം വരികയാണെങ്കിൽ നമുക്ക് വരി വരിക്ക് എഴുതി കൊടുക്കാം. ആ പതിനഞ്ച് മാർക്കും നിങ്ങൾക്ക് പോവില്ല, സ്കോർ ചെയ്യാൻ പറ്റും. ഇനി ഷോർട്ട് ആൻസേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ വേർഡ്സ് നോക്കണം, നാൽപ്പത് നാൽപ്പത്തഞ്ച് വേർഡ്സിനുള്ളിൽ തന്നെ എഴുതുക. അപ്പോൾ അതിനൊന്ന് ചുരുക്കി എഴുതിയാൽ മതി, ഒരുപാട് വൈഡാക്കി എഴുതാതെ ഒന്ന് ചുരുക്കി എഴുതിയാൽ നമുക്ക് ഈ മാർക്ക്. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസേ വരുള്ളൂ. ഇരുപത് ഇരുപത്തഞ്ച് മാർക്കിനാണ് വെരി ഷോർട്ട് ആൻസർ വരിക, രണ്ട് മാർക്ക് ചെയ്താണ് വരിക. സോ പത്ത് ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇരുപത് വേർഡ്സ് ആണ് ഒരു ഇത്രയൊക്കെ നമ്മൾ എഴുതി കൊടുത്തത്. ഒരു മൂന്ന് സെന്റൻസ് ഒക്കെ എഴുതി തന്നെ നമുക്ക് ഇരുപത് വേർഡ്സ് ഫില്ലാവും. അപ്പോൾ വേർഡ്സ് ഒക്കെ എങ്ങനെ നോക്കാന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് ഒരു പേപ്പറിൽ ഒരു ലൈൻ എഴുതുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് നാലോ അഞ്ചോ വേർഡ്സ് ആയിരിക്കും മാക്സിമം വരിക. ഒരു നാല് വേർഡ്സ് കൂട്ടിക്കോ, അല്ലെങ്കിൽ അഞ്ച് വേർഡ്സ് കൂട്ടിക്കോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു പേജിൽ നമുക്ക് ചിലപ്പോൾ ഒരു പത്ത് വരികളാവും. പത്ത് വരികൾ അറിയുമ്പോൾ പത്തഞ്ച് അമ്പത് അമ്പത് ഒരു പേജ് നമ്മൾ മൊത്തം എഴുതുന്നത് അമ്പത് വേർഡ്സ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അര പേജ് എഴുതുമ്പോൾ നമുക്ക് നോർമലി വരിക ഇരുപത്തഞ്ച് വേർഡ്സ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ച് വേർഡ്സ് എഴുതാൻ വേണ്ടിയിട്ട് ഒരു ചോദ്യം, ഇപ്പോൾ നമുക്ക് ഈ വി എസ് എൻ്റെ ക്വസ്റ്റ്യൻ വന്നാൽ അര പേജാണ് നിങ്ങൾ എഴുതി കൊടുക്കേണ്ടത്. എസ് എൻ്റെ ക്വസ്റ്റ്യൻ വന്നാൽ ഒരു വൺ ഷീറ്റ് ഫുള്ളാണ് നിങ്ങൾ എഴുതി കൊടുക്കേണ്ടത്. ലോങ് ആൻസർ വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ രണ്ട് ഷീറ്റാണ് നിങ്ങൾ എഴുതി കൊടുക്കേണ്ടത്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ നമ്പേഴ്സ്. അല്ലാതെ ഓരോ വേർഡുകളും നമ്മൾ എഴുതി കഴിഞ്ഞാൽ എണ്ണേണ്ട ആവശ്യമൊന്നുമില്ല. ആവറേജ് നമ്മളെ കയ്യക്ഷരത്തിൻ്റെ സൈസ് ഇതൊക്കെ അനുസരിച്ച് നമുക്ക് എത്ര വരുന്നുണ്ട് നോക്കുക. ഒരു ലൈനിൽ നമുക്ക് എത്ര വേർഡ്സ് നമ്മൾ കൊള്ളിക്കുന്നു നോക്കുക, അത് ആവറേജ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഏകദേശം ഒരു സുമാർ കണക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. അത് തന്നെയാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ഉള്ളിൽ ഇരുപതിന് ഇരുപത്തഞ്ചിന് ഉള്ളിൽ പെടണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഏകദേശം ആ ലെവലിൽ എത്തിയാൽ മതി, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇത് മതി. ഒരുപാട് ഇപ്പോൾ ഈ രണ്ട് മാർക്കിനൊന്നും ഒരു വൺ പേജ് ഒന്നും എഴുതി വെക്കരുത് ഒരിക്കലും, കാരണം അതിന് മാർക്ക് കിട്ടത്തില്ല, നമുക്ക് അങ്ങനെ മാർക്ക് കിട്ടത്തില്ല. സോ ഈ പറഞ്ഞ ലെവലിൽ മാത്രം നിങ്ങൾ പോയാൽ മതി. മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് ഒരു ടഫില്ല മക്കളെ. ഇത് മനസ്സിലാക്കണം. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഏപ്രിൽ രണ്ടായിരത്തി അഞ്ചിലെ കുട്ടികൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ ഒരു കണ്ടന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നോട് കുട്ടികൾ കഴിഞ്ഞ ഒരു ഇംഗ്ലീഷിന് വീഡിയോ കഴിഞ്ഞപ്പോൾ ഒരുപാട് കുട്ടികൾ മെസ്സേജ് അയച്ചിരുന്നു, ഒരുപാട് കുട്ടികൾ കമന്റ് ചെയ്തിരുന്നു. നമുക്ക് എല്ലാ സബ്ജക്ട്സിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്നുള്ളത്. ഹോപ്പ്ഫുള്ളി നമ്മൾ മാക്സിമം നിങ്ങൾക്ക് എല്ലാ സബ്ജക്ട്സിനെ കുറിച്ച് സപ്പോർട്ട് തരും, ഇതേപോലെ പറഞ്ഞുതരും. ഇത് പറഞ്ഞു തരുന്ന ഏറ്റവും ഫസ്റ്റ് ആണ്. ഇത് മനസ്സിലാക്കിയിട്ടാണ് ഇനി നമ്മൾ ക്ലാസ്സുകളിലോട്ട് പോകുമ്പോൾ ഏറ്റവും എളുപ്പം. അപ്പോൾ നമ്മൾ ബാസിൽ ഫോക്കസ് ചെയ്തേക്കും. നമ്മൾ ഈ ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ ഇത് ഫുള്ളായിട്ട് ഒബ്ജക്റ്റീവ് ബാങ്ക് ഉണ്ടായിരിക്കും, അത് നിങ്ങൾക്ക് തരും, നോ ടെൻഷൻ. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാഠത്തിൽ ഒരു ജസ്റ്റ് മലയാളത്തിലെ ഓരോ കവിതകളും കവിതകളും എന്താണെന്നുള്ള കഥകൾ പറഞ്ഞു തന്നിട്ട് അതും നമുക്ക് ഒരു ക്വസ്റ്റ്യൻ തന്നെ ഈ മൂന്ന് മേഖലയിലും നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ ഏത് ചോദ്യം ചോദിച്ചോട്ടെ നമുക്കത് എഴുതാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് തരും. ഏതൊരു പാഠത്തിന് ആ ഒരു ക്വസ്റ്റ്യന് ഏത് ക്വസ്റ്റ്യനെ വരികയാണെന്നുണ്ടെങ്കിലും അതിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കും. സോ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ സബ്ജക്റ്റീവും തരും. ഇത്രയേ ഉള്ളൂ നമുക്ക് മലയാളം എന്ന് പറഞ്ഞ എക്സാമിനേഷൻ. നൂറ് മാർക്കിൽ തൊണ്ണൂറ്റഞ്ച് മാർക്കും നേടാനുള്ള സംവിധാനങ്ങളാണ് ഇവിടെ പറഞ്ഞു തരുന്നത് മക്കളെ. വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതേപോലെ നിങ്ങൾ ഫോക്കസ് ചെയ്തത്. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറയുന്ന ആളുകൾ, ഇനിയും പഠിക്കാൻ തുടങ്ങിയിട്ടുള്ള പറഞ്ഞ ആളുകൾ ഇപ്പൊ നോക്കിക്കോളൂ, ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് ജസ്റ്റ് കീപ് my words, നിങ്ങൾക്ക് തൊണ്ണൂറ് പ്ലസ് മാർക്ക് മേടിക്കാൻ ഇപ്പൊ നോക്കിയാലും നടക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.